ചിഞ്ചു രാവിലെ മുതലേ വാതിൽ വന്ന് മുട്ടിലൊടുങ്ങിയതാ. രാവിലത്തെ ഒരു അഭ്യാസമെല്ലാം കഴിഞ്ഞു. എന്താ ചിഞ്ചു? ഭക്ഷണം ഞാനും കഴിച്ചില്ല, കുറച്ച് കഴിയട്ടെ ട്ടാ. കണ്ണൊക്കെ പഴുത്തുണ്ടല്ലോ, എന്താ പറ്റി? ഞാൻ ചായ കുടിച്ചിട്ട് വരട്ടെ കേട്ടാ. ട്ടാ, ചായ കുടിച്ച് വന്നിട്ട് പാപ്പു തരാം. ഇപ്പോൾ ഇവിടെ കിടന്നോ? ഇവിടെയല്ലേ കിടക്കുന്നത്? എന്താ കിതക്കണ്ടല്ലോ, വയറിങ്ങനെ ഇതാവുന്ന എന്താ? ചിഞ്ചുവോ? ചായ കുടിച്ചിട്ട് വരാം കേട്ടാ. ഇന്ന് ചായ കുടിക്കില്ലല്ലോ, വന്നിട്ട് പാപ്പു തരാം. ഓക്കെ, വന്നിട്ട് പാപ്പു തരാം കേട്ടാ. വന്നിട്ട് പാപ്പു തരാം, കെടുക്ക്. ഓക്കെ.